ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
തവനൂർ MLA doctor KT ജലീലിന്റെ പുസ്തകം സ്വർഗസ്ഥനായ ഗാന്ധിജി ജോൺ ബ്രിട്ടാസ് MP പ്രകാശനം ചെയ്തു. വിവിധ സന്ദർഭങ്ങളിൽ വ്യത്യസ്ത വിഷയങ്ങളെ ആസ്പദമാക്കി ജലീൽ എഴുതിയ ലേഖനങ്ങളുടെ സമാഹാരമാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ പുറത്തിറക്കിയത്. പാർലമെന്ററി രാഷ്ട്രീയം അവസാനിപ്പിക്കാനുള്ള കാരണങ്ങൾ ഡോക്ടർ ജലീൽ തന്റെ പുസ്തകത്തിൽ വിശദമാക്കുന്നുണ്ട്.
പത്തരമാറ്റോടെ KT Jaleel തിളങ്ങേണ്ട ഒരു സമയമാണിത്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം, അദ്ദേഹത്തിന്റെ വാക്കുകൾ കുറേയും കൂടി ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സാമൂഹ്യ രാഷ്ട്രീയ മുഹൂർത്തമാണ്. അദ്ദേഹത്തിന് അത്തരത്തിലുള്ളൊരു മൂഡ് ഉണ്ടാകാനേ പാടില്ല എന്ന് ഞാനിവിടെ അടിവരയിട്ട് പറയുകയാണ്. ഇത് മാത്രമല്ല, മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള ഒരു പുസ്തകമാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്നത് എന്നുള്ളതുകൊണ്ട് ജീവിതവും മരണം വരെ ഒരു സന്ദേശമാണെന്ന് മഹാത്മാഗാന്ധി തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു എന്നുള്ളതുകൊണ്ട് ജലീൽ സാഹിബെ, നിങ്ങൾ എന്നെക്കാളും ചെറുപ്പമാണ്, നിങ്ങൾക്ക് ഇനി എത്രയോ കാലം മുമ്പോട്ട് പോകാനുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ജോൺ ബ്രിട്ടാസ് വിരമിക്കണമെന്നുള്ള ഒരു സന്ദേശമാണെന്ന് ഞാൻ വേണേ ഇതിൽ നിന്ന് വായിച്ചെടുത്തേക്കാം. അതുകൊണ്ട് ആ ഒരു വാചകത്തോട് ഞാൻ വിയോജിക്കുകയാണ്. പക്ഷേ ആ ഒരു അധ്യായം, സുഹൃത്തിനുള്ള മറുകുറിപ്പ് എന്നുള്ള അധ്യായം ഹൃദയസ്പർശി. ഒരു പക്ഷേ പറയാതെ അദ്ദേഹം തൻ്റെ ജീവിതത്തെ ഒരു കൈക്കുമ്പിളിലാക്കി ആ വരികളിൽ സമർപ്പിക്കുകയാണ്.
തന്റെ രാഷ്ട്രീയ ഗുരുനാഥനായ കൊരമ്പയിൽ അഹമ്മദ് ഹാജിക്കും ഇടതുപക്ഷ രാഷ്ട്രീയത്തിലെ തന്റെ തണലായി നിലകൊണ്ട കോടിയേരി ബാലകൃഷ്ണനുമാണ് KT Jaleel പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത്. റിച്ചാർഡ് ആറ്റൻബറോയുടെ ഗാന്ധി സിനിമ കണ്ടാണ് ലോകം മഹാത്മാജിയെ മനസ്സിലാക്കിയതെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് കാലത്തെ വിവാദ പ്രസ്താവനയാണ് ഇത്തരമൊരു പുസ്തക രചനയ്ക്ക് KT ജലീലിനെ പ്രേരിപ്പിച്ചത്. പ്രൊഫസർ MM നാരായണൻ പുസ്തക പരിചയം നടത്തി. പത്മശ്രീ റാബിയയാണ് പുസ്തകം ചടങ്ങിൽ ഏറ്റുവാങ്ങിയത്. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു. News bureau, Malappuram.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Happy Onam.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.